20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
എൽഡിഎഫ് Chokkad panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കുഞ്ഞാലി മന്ദിരത്തിൽ ആരംഭിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസിദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് വയനാട് ലോക്സഭാ സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് ഓഫീസ് തുറന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജ്യോതിഷ് അധ്യക്ഷത വഹിച്ചു. K T Mujeeb, M A Razak, V P Sajeevan, Raziya Zainuddin, P Abhilash, M Anwar, P Siddique തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇവിടെ സ്വൈരമായി ജീവിക്കണോ ജീവിക്കണ്ടേ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കൂടിയാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം തന്നെ നിലനിൽക്കണോ എന്നുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും എത്തിപ്പെട്ടിട്ടുള്ളത്. ആർഎസ്എസിന്റെ നിയന്ത്രണത്തോടു കൂടി ഭരണം നടത്തുന്ന ഈ കേന്ദ്ര ഗവൺമെൻറ് 2025 ആവുമ്പോഴേക്ക് ആർഎസ്എസിന്റെ 100-ാം വാർഷിക ദിനം ആചരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഒരു മതരാഷ്ട്രവാദവുമായി ഹിന്ദുത്വ അജണ്ടയുമായി കൊണ്ട് നരേന്ദ്രമോദിയുടെയും ആർഎസ്എസിന്റെയും നേതൃത്വത്തിൽ കൊണ്ടുപോകുന്ന ഈ സാഹചര്യത്തിനെതിരെയാണ് യഥാർത്ഥത്തിൽ 2024-ലെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതൊരു വലിയ രാഷ്ട്രീയ ബാലറ്റ് യുദ്ധമാണ്. ഇന്ത്യയിൽ മഹത്തായ മനുഷ്യസ്നേഹത്തിന്റെയും മാനവ സഹോദരത്തിന്റെയും പ്രതീകമായ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മറ്റു വിശാലമായി ചിന്തിക്കുന്ന മതേതര പ്രസ്ഥാനങ്ങളുമെല്ലാം കൂടിയോജിച്ചുകൊണ്ട് ഈ മത തീവ്രവാദ സംഘടനയെ ഈ രാജ്യത്തു നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ ബാലറ്റ് യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ കേരളത്തിലെ 20
News bureau, Chokkad.
Real fruit power, real juices from Dabur.